Hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ ഉച്ചയൂണ് സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല ഉണ്ട മട്ടേരിയുടെ ചോറുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഞാൻ ഒഴിച്ചുകറിയായിട്ട് വെച്ചിട്ടുള്ളത് പുളിശ്ശേരി ആയിരുന്നു. അതിനകത്ത് മത്തങ്ങയോ മാങ്ങയോ ഒന്നും ചേർത്തിട്ടില്ല. വെറും തൈരും തേങ്ങയും കൊണ്ട് മാത്രമുള്ള പുളിശ്ശേരിയായിരുന്നു. പിന്നെ കൂട്ടത്തിൽ ഇനി ഞാൻ തോരനായിട്ട് വെച്ചിട്ടുള്ളത് സവാള കൊണ്ടുള്ളൊരു തോരനായിരുന്നു. നമുക്ക് തോരനും അല്ലെങ്കിൽ മെഴുക്കുവരട്ടി എന്തെങ്കിലും ഒന്ന് നിർബന്ധമായിരുന്നു. അന്നേരം ഞാൻ കരുതി സവാള കൊണ്ട് തോരൻ ഉണ്ടാക്കാം. അന്നേരം രണ്ട് സവാള കൊണ്ട് കുറച്ച് തോരനേ ഉണ്ടാക്കിയുള്ളൂ. കൂടുതൽ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ കളയേണ്ടി വന്നാലോ എന്ന് കരുതി. കാരണം സവാള കൊണ്ടായതുകൊണ്ട് പെട്ടെന്ന് അത് വളിക്കുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് രണ്ട് സവാള കൊണ്ടാണ് ഞാൻ ഇച്ചിരി തോരനുണ്ടാക്കിയത്. എൻ്റെ കൂട്ടത്തിൽ തന്നെ മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു, മീൻ മുളകിട്ട് വറ്റിച്ചതും ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മീൻ പൊരിച്ചത് മുളകിട്ട് വറ്റിച്ചതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതായിരുന്നു മീൻ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അതിനകത്ത് എഴുതിയിരുന്നത് ലോക്കൽ സാൽമൺ എന്നായിരുന്നു. ഇതുപോലെല്ലാം വലിയ പീസുകളായിരുന്നു. ഞാൻ വറക്കുന്നതിന് മാത്രം ആ വലിയ പീസ് എടുത്ത്, പിന്നെ കറി വെക്കുന്നതിന് അതെല്ലാം രണ്ടായിട്ട് മുറിച്ചാണ് എടുത്തിരിക്കുന്നത്. വലിയ പീസായതുകൊണ്ട് ഒരെണ്ണം കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ മീൻ പൊരിച്ചതും മുളകിട്ട് വറ്റിച്ചതൊക്കെ ഇവിടെ ഇതാ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ ഞാൻ ഈ വലിയ പീസുകളൊക്കെ ഒന്ന് ചെറുതായിട്ട് മുറിച്ച്, കാരണം വലിയ പീസായിരുന്നു, ഇത് അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് രണ്ടായിട്ടൊന്ന് മുറിച്ചാണ് കറി വെച്ചത്. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് സ്പെഷ്യൽ ഇതൊക്കെയാണ്. അത് വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.